ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ നിങ്ങൾക്ക് നല്ലൊരു അടിപൊളി ഫുഡ് സ്പോട്ട് പരിചയപ്പെടുത്തി തരാം. നമ്മളെ കോഴിക്കോട് ഇത്രയും നല്ലൊരു ഫുഡ് കിട്ടുന്ന റെസ്റ്റോറന്റ്, അതും ഒരു ഫുഡ് ബ്ലോഗറായി ഞാൻ അറിയാൻ എന്തുകൊണ്ട് നേരം വൈകി പോയി എന്നുള്ളൊരു ചിന്തയും വെച്ചിട്ടോ ഞാൻ എന്റെ ഫ്രണ്ട്സ് ഇവിടെ കയറിയത്. പിന്നെ ഒന്നും നോക്കിയില്ല, നേരെ കിച്ചണിലേക്ക് അങ്ങോട്ട് കയറി ചെന്ന് നോക്കിയപ്പോൾ നല്ല കണ്ണ് വെച്ച പത്തിരി ഇങ്ങനെ പൊരിച്ചോണ്ടിരിക്കുന്നുണ്ട്. തൊട്ടടുത്ത് തന്നെ ദാ പുട്ട് റെഡിയായി കൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെ നമ്മളെല്ലാവരും മെയിൻ ഐറ്റം ബീഫ് ഫ്രൈ. ഊഫ്, ഇത് കാണുമ്പോൾ തന്നെ ഒരു പ്ലേറ്റ് എടുത്ത് കഴിക്കാൻ തോന്നുന്നില്ലേ? കഴിഞ്ഞിട്ടില്ല കേട്ടോ, നല്ല ബീഫ് ചില്ലി ഇതാ മച്ചാൻ, അത് പോരാളിയാ. ഇതെല്ലാം പാടി കണ്ടിട്ട് എനിക്ക് കൺട്രോൾ പോയിട്ട് നമ്മൾ പറഞ്ഞു രണ്ടോ ഓരോ പ്ലേറ്റ് അങ്ങോട്ട് എടുത്തോന്ന് കേട്ടോ. ഇതിന്റെ കൂടെ കഴിക്കാനായിട്ട് നല്ല കണ്ണ് വെച്ച പത്തിരി, അതുപോലെ തന്നെ പൊറാട്ടയും നൈസ് പത്തിരി കേട്ടോ നമ്മൾ വാങ്ങിയത്. ഇവിടെ വന്നാൽ നിങ്ങൾ മസ്റ്റ് ആയിട്ട് ട്രൈ ചെയ്യേണ്ട ഐറ്റമാണ് ഇവിടുത്തെ കണ്ണ് വെച്ച പത്തിരി, അതുപോലെ തന്നെ ഇവിടുത്തെ ബീഫ് ഫ്രൈ, പിന്നെ ദാ ഈ കാണുന്ന നല്ല മസാലട്ട കോഴി നിറച്ചതും. നല്ല ഭക്ഷണം നിങ്ങൾ എവിടെ കൊടുത്തോ അവിടെ ഒക്കെ നിങ്ങൾക്ക് നല്ല ആളുകളുണ്ടാവും. ഓരോരോ പൊരിക്കലിനും ഇവർ അപ്പപ്പോ ഓയിൽ ചേഞ്ച് ചെയ്യുന്നുണ്ട്. C D F sixty five കാട പൊരിച്ചത്, ഒരുവിധ എല്ലാ ഐറ്റംസുകളും നമ്മൾ പോയ സമയത്ത് അവിടെ റെഡി ആയിരുന്നേ. നമ്മൾ കോഴിക്കോട്ടുകാർക്ക് ഒരു സ്വഭാവമുണ്ട്, നമ്മൾ കൊടുക്കുന്ന ഭക്ഷണം കഴിക്കുന്നവന്റെ മനസ്സും നേറിയണം വയറും നേറണം. ആ രണ്ട് സംഗതികൾ നിങ്ങൾ ഇവിടെ വന്നാൽ നിങ്ങൾക്ക് കിട്ടൂട്ടോ. ഉള്ളിലൊക്കെ അത്യാവശ്യം നല്ല തിരക്കുണ്ട്. ആദ്യം തന്നെ ആ ബീഫ് ചില്ലി അങ്ങോട്ട് തുടങ്ങിട്ടോ. എന്റെ കുട്ട, പിന്നെ എവിടുന്നൊക്കെയാണ് ആൾക്കാർ ഫുഡ് അടിക്കാൻ വേണ്ടി പിടിയും വലിയും കൂടുന്നത്. ഇവിടുത്തെ ഈ ഒരു ഫുഡ് കഴിച്ചു നോക്കിയപ്പോൾ എനിക്ക് മനസ്സിലായ കാര്യം എന്താണെന്ന് വെച്ചാൽ ഓരോ ഫുഡും ഓരോന്നിനും മെച്ചാട്ടോ. അപ്പോൾ ഈ കോഴിക്കോട് ബീച്ചിലൊക്കെ വന്നു കഴിഞ്ഞാൽ നല്ല ഫുഡ് അടിക്കാൻ തോന്നിക്കഴിഞ്ഞാൽ എന്താ ഈ കാണുന്ന സ്പോട്ടിലേക്ക് വിട്ടോളിട്ടോ. സ്പോട്ട് നമ്മുടെ കോഴിക്കോട് മുഖദാറ ബീച്ച് കയറി ലെഫ്റ്റ് സൈഡ് കാണുന്ന ഫത്തോഷാണ്. വീഡിയോ ലൈക്ക് ചെയ്യുക, സേവ് ചെയ്യുക, ഫോളോ ചെയ്യുക. അടുത്ത വീഡിയോ ആയിട്ട് കാണാം.